Sabka Saath Sabka വികാസിന്റെ ഇരയായ ഒരു വനിതയെ ഓർത്തുകൊണ്ട് തുടങ്ങുകയാണ്.
She was inverted comma, victim of this Sabka Saath, Sabka Vikas.
പിന്നാലെ BJP അംഗങ്ങൾ ബഹളം തുടങ്ങി.
Please. Please.
Please,
Sir, my time is going, sir.
Bhagat Singh ഉയർത്തിയ മുദ്രാവാക്യം
Inquilab Zindabad.
നമസ്കാരം. രാഷ്ട്രീയത്തിൽ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ അതിനെതിരെ വിശദീകരണങ്ങൾ നൽകുക എന്നതാണ് നേതാക്കളുടെ പ്രാഥമിക ഉത്തരവാദിത്തം. എന്നാൽ അതിനു പകരം അതങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേട്ട ഉടനെ പുലഭ്യം വിളിച്ചു പറയുക എന്നതായി പലപ്പോഴും അത് മാറുന്നത് കാണാം. ജോൺ ബ്രിട്ടാസ് കുംഭമേളയെയും AI വികാസത്തെയും കുറിച്ച് താരതമ്യപ്പെടുത്തി ഒരു സർക്കാർ വിമർശനം നടത്തി. മോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചു, മോദി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് മറുപടിയായി BJPയുടെ കേരളത്തിലെ നേതാവ് sobha surendran മറ്റൊരു കാര്യമാണ് പറയുന്നത്. ആ പറച്ചിൽ കേട്ടപ്പോൾ വെറുതെ ആലോചിച്ചു പോയതാണ്. രാജ്യസഭയിലാണെങ്കിൽ ഇനി ലോക്സഭയിലാണെങ്കിൽ ബ്രിട്ടാസ് മാത്രമല്ല, മോദിസ്റ്റുകൾ ഒഴികെ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുന്നവരെല്ലാം നല്ല കിഴുക്കാണ് വെച്ചു കൊടുക്കുന്നത്, അതും കുംഭമേളയുടെ പേരിൽ. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് രാജ്യസഭയിൽ ഒടുക്കം ബ്രിട്ടാസും ആവും പോലെ വീണ്ടും കൊടുത്തു. ഇവിടെ sobha surendran പറയുന്നതിന് ഇരട്ടി റിയാക്ഷൻ അവിടെ ഉണ്ടായി എന്ന് വിചാരിച്ചാലും തെറ്റില്ല. കേരള സാഹചര്യത്തിൽ അങ്ങനെ രാഷ്ട്രീയമായി വായിക്കാം. ബ്രിട്ടാസിന്റെ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്.
Man Dr. John Brittas. Dr. John Brittas.
ധനമന്ത്രി അവതരിപ്പിച്ചത് സബ്കാ സാത്ത് സബ്കാ വികാസ് ബജറ്റാണ്. ഈ സബ്കാ സാത്ത് സബ്കാ വികാസിന്റെ ഇരയായ ഒരു വനിതയെ ഓർത്തുകൊണ്ട് തുടങ്ങുകയാണ്. സാക്ഷാൽ സക്കിയ ജഫ്രി, ഇസാൻ ജഫ്രിയുടെ ഭാര്യയായിരുന്നു.
She was inverted comma, victim of this Sabka Saath, Sabka Vikas. You know the name, sir. Zakia Jafri. She was running for getting justice, not for her alone, for those hapless people who were butchered. So her husband, he was a colleague, he was a member of the other house. The mercy which should have been shown to an animal, even in a slaughterhouse, was not shown to Ishan Jafri.
Shame, shame.
And this is the fear psychosis that is spreading in this country, sir.
Sir, ന്യൂനപക്ഷങ്ങളുടെ രാജ്യത്തെ സ്ഥിതിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് പറയാൻ കഴിയും എന്താണ് സംഭാലിൽ സംഭവിച്ചത്. അജ്മീർ ദർഗയുടെ കാര്യം തന്നെ നോക്കൂ. അടൽ ബിഹാരി വാജ്പേയി, narendra modi പോലും ചാദർ കൊടുത്തയച്ചതാണ് അങ്ങോട്ട്. എന്നാൽ ഇപ്പോഴോ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു.
Sir, what has happened in Sambhal? The digging is going on. Even Ajmer Dargah, where Atal Bihari Vajpayee used to send the chadar, even Modi ji is sending chadar to Ajmer Dargah.
Even the claim is set there, sir.
ന്യൂനപക്ഷങ്ങളുടെ ആകെ സ്ഥിതി പ്രതിസന്ധിയിലാണ്. എല്ലാ ക്രിസ്മസ് ദിനത്തിലും പ്രധാനമന്ത്രി ബിഷപ്പുമാർക്കൊപ്പം ഇരുന്ന് കേക്ക് മുറിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? പ്രധാനമന്ത്രിയോടുള്ള ആരാധന കൊണ്ടാണോ? അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടാണോ? അല്ല സാർ, പേടിയാണ്, പേടി.
Every year, the Christian clergy, bishops host the Honorable Prime Minister for the Christmas. It's not out of adoration, admiration, but out of fear, sir. Virtual fear.
പിന്നാലെ BJP അംഗങ്ങൾ ബഹളം തുടങ്ങി. ബഹളത്തിനിടയിലും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളുടെ കണക്ക് ബ്രിട്ടാസ് അവതരിപ്പിച്ചു.
There have been 834 incidents against the Christian community. 834 attacks against the Christian community. Sir, in one of the states,
കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ 834 അതിക്രമ സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായി.
the local court was surprised. Why did you put these people behind the bars for these many months? Two persons were put behind the bars. You know what was the reason, sir? They had kept Bible at their house. Shocking. The Bareilly mein, aap padho. So when last time, when there was a controversy with regard to the statement of the Honorable Home Minister, I will authenticate.
Please, please. Whatever facts you are quoting, you please substantiate. Please, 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 please.
Yeah, please, sir, my time is going, sir.
Please, let him speak. Please. Ah, please.
ദളിതർക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ എത്രയാണ് ഭീതി വിതയ്ക്കുന്നത് നാട്ടിൽ.
When there was a statement being made by Honorable Home Minister, there was an incident which happened nearby, sir, in Ghaziabad. A Dalit who mounted on a horse on his barat, he was pulled down saying that, how can a Dalit mount on a horse? Sir, an interfaith couple, they came from US to have their feast in Aligarh. They virtually ran away from that place, sir. So this is the extent of fear that has crept into the society.
പ്രസിഡന്റിന്റെ പ്രസംഗത്തിൽ ഫെഡറലിസത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ കേരളത്തോടുള്ള സമീപനം ഈ ഘട്ടത്തിൽ ആലോചിക്കണം.
I have to ask, isn't it Kerala part of this country, sir?
Keralam ഇന്ത്യയുടെ ഭാഗമല്ലേ sir?
Sir, Wayanad tragedy? I'm happy that the whole house came together to express solidarity with Kerala. Not even a single pie has been given to Kerala.
Wayanad ദുരന്തത്തിന് നമ്മുടെ സഭ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ ഒരൊറ്റ പൈസ അനുവദിച്ചില്ല. ഒരു മന്ത്രി പറഞ്ഞു, നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കൂ, എന്നാൽ പണം തരാം എന്ന്. മറ്റൊരു മന്ത്രി പറയുന്നു, ബ്രാഹ്മണനാകണം ട്രൈബൽ മന്ത്രി എന്ന്.
Now even the recent budget, Kerala has been ignored completely. Then the minister in this government had the audacity to stand up and say, you become a backward state, then we will consider you.
Can a minister talk like that, sir? Another minister from Kerala, he says that in order to emancipate the tribals, a Brahmin has to be the minister of the department. Yes, sabka saath, sabka vikas government hai, sir.
വിദ്യാഭ്യാസ മന്ത്രി ധർമേന്ദ്രപ്രധാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കേന്ദ്രം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു.
Dharmendra ji is a very intelligent person. Now he has come up with the UGC guidelines, as Manoj ji was saying. The governor, the viceroy will decide who should head the universities.
Dharmendra Pradhan ഒരു നല്ല വ്യക്തിയാണ്. പക്ഷേ യൂണിവേഴ്സിറ്റികൾ ഗവർണർ വൈസ്രോയിയെ പോലെ ഭരിക്കുകയാണ്. എന്താണ് സാർ ഇതൊക്കെ? സംസ്ഥാനങ്ങളുടെ അധികാരം ഗവർണർ ഹൈജാക്ക് ചെയ്തു.
Sir, what for the states, sir? What for the states? The universities which were set up by the governments of the states, they want to hijack at a stroke, sir.
എന്നാൽ ബ്രിട്ടാസിന്റെ ഈ ആരോപണത്തെ എതിർക്കാൻ ധർമേന്ദ്രപ്രധാൻ എണീറ്റു. ബ്രിട്ടാസ് വഴങ്ങി.
Sir, I will yield provided I would be given that much of time. Yes, I yield.
Please, please,
I will yield. But that time should be given to me, sir.
please, please.
UGCയുടെ പുതിയ ഗൈഡ് ലൈൻ വലിയ മാറ്റങ്ങൾക്കുള്ളതാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു.
My dear friend John Brittas, he has cited some example. In states, I am not taking any state's name, but through you only, I would like to apprise this august house. Few states chosen vice chancellor to whom their personal aides' wives, their personal assistant, chair sir, all these things should go on. क्या यही राज्य पैसा देता है इसीलिए आप वाइस चांसलर की जगह पे अपनी निजी सहायक की पत्नी को बिठा दोगे?
പക്ഷേ ഗവർണർമാർ സംസ്ഥാന സർക്കാരിന് മേൽ അധികാരം പ്രയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഹൈജാക്ക് ചെയ്യുകയാണ് എന്ന് ബ്രിട്ടാസ് ആവർത്തിച്ചു.
Now, anyway, I am happy that you have said that it's only a guidelines and you are amenable for change. But I am talking about the scheme. The scheme is that concentration of powers at the center.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് സയന്റിഫിക് ടെമ്പർ ഇല്ലാതാക്കുകയാണ് ഈ സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും. ധർമേന്ദ്രപ്രധാൻ ഇത് മനസ്സിലാക്കണം. IIT director കുറച്ച് നാൾ മുമ്പ് പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ?
An IIT director, he says that he consumes cow urine. Sir, where is the education going, sir? Where is this country going, sir? Don't we have scientific temper as part of the Indian Constitution? Where is this country treading, sir?
നമ്മുടെ വിദ്യാഭ്യാസം എങ്ങോട്ടാണ് സാർ പോകുന്നത്? ജുഡീഷ്യറി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ എന്താണ് ചെയ്യുന്നത്? ഭരണഘടനാ സ്ഥാപനങ്ങളാണ് അവയെല്ലാം. ഒരു ഹൈക്കോടതി ജഡ്ജി മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞത് കേട്ടില്ലേ?
Hate, hatred, ideology. Even a High Court judge had the audacity to speak against the Muslims.
No comment on judiciary will go. No comment on judiciary will go.
I am not saying about this. Sir, now there is a decolonization.
No, no, it will not go on the record.
Sir, demonetisation കാലത്ത് എന്താണ് പ്രഖ്യാപിച്ചത്? രൂപയുടെ മൂല്യം കയറിപ്പോകും എന്നല്ലേ? പക്ഷെ സംഭവിച്ചത് നേരെ വിരുദ്ധമായ കാര്യമാണ്.
Because of the demonetization, has the value of the Indian rupee gone up?
Nothing, sir. I am happy that you have to continue digging. You know why? At least there is a positive side to this digging, sir. Because to keep the rupee safe, you have to dig further. It's going, <laughs> going. So unless you dig, you cannot keep the rupee somewhere.
Trump is my dear Trump sir. My dear Trump എന്താണ് ചെയ്തത്? 7 ലക്ഷം ഇന്ത്യക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കി അമേരിക്കയിൽ.
They are against everything that is foreign. But Trump is my dear Trump, sir. My dear Trump. 7 lakh Indians are to be deported from United States. And because of Trump's policy, it's a haywire. I mean, there is a mayhem. What is our strategy?
നമ്മുടെ രാജ്യത്തിന് ഒരു മൂല്യമുണ്ട്. അത് ജാതി മത ദേശ ഭാഷാതീതമായ ഒരുമയുടെ മൂല്യമാണ്. അതിന് എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്.
We have to inculcate the values. I would say there was a gentleman whose 150th birth anniversary we celebrate. None other than Hasrat Mohani, sir. He was a devout Muslim, studied in Aligarh University. He was one of the Congress leaders who exhorted for Sampurna independence. And he was one of the founders of Communist Party, 150. Though he was a devout Muslim, he diligently went to Mathura every Janmashtami day, sir. And his iconic ghazal, Chupke Chupke Raat Din, nobody can forget, sir.
Bhagat Singh ഉയർത്തിയ മുദ്രാവാക്യം കൂടി ബ്രിട്ടാസ് ഉറക്കെ ആവർത്തിച്ചു, ഇന്ത്യയുടെ പാരമ്പര്യം ഓർമ്മിപ്പിക്കാൻ.
Bhagat Singh, when he threw bomb in Central Assembly, he chanted. And that is the slogan of inspiration, resistance, resilience. That is Inquilab Zindabad. That is his country. We need to protect this country. And for that, all those virtues were there have to be reinvented, not this divisive agenda.
മുത്തലാഖ്, വഖഫ്, ഇങ്ങനെ എന്തെല്ലാം നിയമനിർമ്മാണങ്ങളാണ് പരിഷ്കാരങ്ങളുടെ പേരിൽ നടത്തുന്നത്. ഗുണപരമായ മാറ്റങ്ങൾ മുസ്ലിങ്ങളിൽ ഉണ്ടാക്കാനാണോ? അത് ഉണ്ടായോ? ഇതെല്ലാം വർഗീയതയ്ക്ക് വേണ്ടി മാത്രമാണ് സർ കൊണ്ടുവരുന്നത്, വിഭാഗീയതയ്ക്ക് വേണ്ടി മാത്രമാണ് sir.
After Mutlaq, did the lives of the Muslim women, did they improve, sir? Absolutely no. Now they are coming with Waqf. Another ploy to create polarization, sir. Do we want to hold this country together? We need to reinvent. We need to bring back those virtues, those ideals which were there part of the freedom movement, sir.
മോദിക്കും സർക്കാരിനുമെതിരെ കടുത്ത വിമർശനങ്ങൾക്ക് ശേഷം ബ്രിട്ടാസ് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങ് കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ അടുത്ത പള്ളുവിളിക്കുള്ള വിഷയം തേടുന്നതായാണ് ചാനൽ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്.
Thank you very much, sir.
നന്ദി, നമസ്കാരം.